സുലുവേ, ഹലോ ഹലോ. ഞാനിപ്പോൾ ലൈവിൽ വരാൻ കാര്യം ഒരു കാര്യം പറയാനായിരുന്നു. ഇപ്പം ഞാനൊരു ലൈവ് കണ്ടായിരുന്നു, മറ്റേ ബിഗ് ബോസിൻ്റെ സീസൺ സിക്സിൻ്റെ ലൈവ് കണ്ടായിരുന്നു. അപ്പോൾ ആ ലൈവിലെ എല്ലാവരും പറയും രതീഷ് അവിടെ കിടന്ന് വഴക്കുണ്ടാക്കുന്നു ഇതൊക്കെ. ഞാൻ ആരുടെയും ഫാനൊന്നുമല്ല കേട്ടോ, ഞാൻ എന്നാലും പറയുക, ഇന്ന് കണ്ട ഇപ്പം ലൈവിൽ കണ്ട കുറേ കാര്യങ്ങളൊന്ന് വിശദീകരിക്കണമെന്ന് തോന്നി. ഇനി ബിഗ് ബോസ് തന്നെ എടുത്തെടുത്ത് എപ്പോഴും പറയുന്നുണ്ട് പവർ പവർ ഗ്രൂപ്പിന് പവറില്ല, അവർക്ക് പവർ എന്താണെന്ന് അറിയുന്നില്ല, അവർക്ക് പവർ കൊടുത്തന്നേ ഉള്ളൂ, ഈ പവർ കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ ഇവർക്ക് അറിയത്തില്ല അറിയത്തില്ല എന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. അപ്പൊ ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് അവർക്കും അറിയത്തില്ല. പക്ഷെ ഇന്നലെ സിജോ അത് കൃത്യമായിട്ട് കാണിച്ചു കൊടുത്തു, കറക്റ്റായിട്ട് സിജോ കാണിച്ചു കൊടുത്തായിരുന്നു ഈ പവർ ഗ്രൂപ്പ് പവർ ഗ്രൂപ്പിന് എങ്ങനെ ഇത് പവർ യൂസ് ചെയ്യാം എന്നുള്ള ഒരു കാര്യം കാണിച്ചു കൊടുത്തായിരുന്നു. നമുക്കറിയാം, നമ്മുടെ രതീഷ് കുമാറിനെ അകത്ത് പോയിട്ട് വിളിച്ചപ്പോൾ വെളി വരത്തില്ലെന്ന് പറഞ്ഞു, വെളിയിലോട്ട് വരാൻ പറഞ്ഞായിരുന്നു. ശ്രീരേഖ പറഞ്ഞിട്ട് പോയിട്ട് നമ്മുടെ സിജോ വിളിച്ചായിരുന്നു. സിജോ വിളിച്ചപ്പോൾ പറഞ്ഞു ഞാൻ വെളിയിലോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ സിജോ എന്നിട്ട് തിരിച്ചു പോയിട്ട് പറഞ്ഞു, ഒരു കണ്ടിന്യൂ അങ്ങ് നമുക്ക് എലിമിനേഷനിൽ ഇട്ടാൽ മതി, അപ്പം പിന്നെ കുഴപ്പമില്ല, ആ പവർ ഉപയോഗിച്ച് അത് ചെയ്യാണെന്ന് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോഴാണ് അവർക്കും കത്തുന്നത് അങ്ങനെ ഒരു പവർ കയ്യിലുണ്ടല്ലോ എന്ന്. പക്ഷെ ഇപ്പം ഇവർ കാണിക്കുന്നത് രതീഷിൻ രതീഷ് കുമാറിന് മൈലേജ് കിട്ടുന്ന അതേ കളിയാണ്. ഈ ശ്രീലേഖ ശ്രീരേഖ അവിടെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീരേഖ എന്തോ വലിയ സംഭവമാണെന്നൊക്കെയാ. ശ്രീരേഖ ഇപ്പം കാണിച്ചത് മൊത്തവും മണ്ടത്തരമായിരുന്നു. കുറച്ച് മുന്നേ ബിഗ് ബോസിനോട് പോയിട്ട്, ഹലോ ആർക്കെങ്കിലും വല്ലതും ചോദിക്കാനുണ്ടോ ചോദിക്കാം കേട്ടോ, ഞാൻ പിന്നെ ഇതങ്ങ് സ്റ്റാർട്ട് ചെയ്ത് പറഞ്ഞതേ ഉള്ളൂ. ആദ്യമായിട്ടാണ് നമ്മൾ ഈ ലൈവ് വരുന്നത്, അപ്പം ഇതൊക്കെ പറയാമെന്ന് വിചാരിച്ചു. പരിചയക്കാരൊന്നും അങ്ങനെ അധികം കാണത്തില്ലല്ലോ, അതുകൊണ്ട് കണ്ടിന്യൂ അങ്ങ് പറഞ്ഞു പോവാണ് കേട്ടോ. ആ എന്നിട്ട് ആ ഞാൻ പറഞ്ഞു നിർത്തിയത്, ശ്രീരേഖ ഇന്ന് അവിടെ ബിഗ് ബോസ് ഒരു ബോർഡ് കൂടെ കൊണ്ട് ബോർഡ് കൊണ്ട് വെച്ചിട്ട് ബിഗ് ബോസ് ഒരു ബെല്ലും കൊടുത്തിട്ട് ബിഗ് ബോസ് പറഞ്ഞു, പവർ ഗ്രൂപ്പ് പവർ പവറുള്ള ആൾക്കാർ, അതായത് പവർ ടീം, അവർ പറയുന്നത് ആരും അനുസരിക്കുന്നില്ല. ഇവിടെ പവർ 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 ഉപയോഗിച്ച് ആർക്കും ഒന്നും, ഹരികൃഷ്ണൻ ഹായ്, ആരും പവർ ഉപയോഗിച്ച് പവർ ഗ്രൂപ്പ് പറയുന്ന ഇവിടെ മറ്റുള്ള കണ്ടസ്റ്റൻസ് ഒന്നും വിലയ്ക്ക് മുഖവിലയ്ക്ക് പോലും എടുക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് സത്യമാണ്.
അത് അതിനുശേഷം അവിടെ ഒരു ബെല്ല് കൊണ്ട് വെക്കുകയും ഒരു ബോർഡ് കൊണ്ട് വെക്കുകയും ചെയ്തു. പക്ഷെ അവിടെ സംഭവിച്ചത് എന്താണെന്ന് അറിയാമോ? അവിടെയും അവര് രതീഷ് കുമാറിന് മൈലേജ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അത് മനസ്സിലായത് റോക്കിക്ക് മാത്രമേ ഉള്ളൂ അതിനകത്ത്. സിജോയ്ക്ക് മനസ്സിലായി എങ്കിലും സിജോ മിണ്ടായിരുന്നു. അവിടെ റോക്കിക്കാണ് അത് കൂടുതലും കത്തിയത്. എന്നുവെച്ചാൽ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി സ്ട്രാറ്റജി എന്ന് ഇവർ പറയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇവർ പറയും ആ പുള്ളി ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുക്കുകയാണ്. ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയല്ല, ഞാൻ ഇന്ന് കണ്ടൊരു ലൈവും കുറേ കഴിഞ്ഞ ദിവസത്തെ ലൈവും കൂടെ വിലയിരുത്തുകയാണ്, എപ്പിസോഡുകളെല്ലാം വിലയിരുത്തിയാണ് സംസാരിക്കുന്നത്. അവിടെയുള്ള കണ്ടസ്റ്റൻസ് എല്ലാം പറയുന്നത് പുള്ളി ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കളിക്കുകയാണ്. ഞാൻ എനിക്കിതുവരെയും ഒറ്റപ്പെടലായിട്ട് പുള്ളി കളിച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പുള്ളി എല്ലാവരെയും പോയി ഞോണ്ടി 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 ഇളക്കി വിട്ട് ഗെയിം കളിപ്പിക്കുന്നു എന്നുള്ളതല്ലാതെ ഒറ്റപ്പെടുന്നില്ല പുള്ളി. പുള്ളി എല്ലാവരുമായിട്ട് സംസാരിക്കുന്നുണ്ട്, ആരുമായിട്ട് സംസാരിക്കാനും റെഡിയാണ്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഒരു ചൊറിയും, ചൊറിയുമ്പോഴത്തേക്ക് അവിടെ ഒരു കണ്ടന്റ് ഉണ്ടാകും. പക്ഷേ ആ പുള്ളി എങ്ങനെ കളിച്ചാലും കണ്ടന്റ് ഉണ്ടാക്കുന്നു. ഇപ്പോൾ തന്നെ ഇന്നത്തെ ദിവസം ലൈവ് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇന്നത്തെ ദിവസം പുള്ളി സംസാരിച്ചിട്ടില്ല, ലൈവിൽ അധികം വന്നിട്ടില്ല, ഏതാ വെളിയിലേക്ക് അധികം കണ്ടന്റ് വന്നിട്ടില്ല വെളിയിലേക്ക്. എന്തുകൊണ്ടാണ്? പുള്ളി അധികം സംസാരിച്ചില്ല, പുള്ളി എന്തോ വയ്യാതെ കിടക്കുവാണെന്ന് തോന്നുന്നു. അപ്പൊ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് അവിടെ എന്താണ് ചെയ്യുന്നത്? അവര് ഈ രതീഷ് എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റൻസിന്റെ പുറകിൽ തന്നെ നടക്കുക. ഞങ്ങൾ റെഡിയാണ്, ഞങ്ങൾ രതീഷ് നീ ആരാ എന്ന് ചോദിച്ചാൽ അവര് അവരാണ് അവിടെ കണ്ടന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് രതീഷിനെയും കൊണ്ട്. പക്ഷെ ഇവരെന്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നില്ല? അവിടെ എല്ലാവരും പോയപ്പോൾ ഒരു ഗ്രൂപ്പിസം ഫോ അവിടെ ഒരു ഗ്രൂപ്പിസം ഉണ്ടായി, അത് സത്യമായ കാര്യമാണ്. അവിടെ ഒരു ഗ്രൂപ്പിസം വന്നിട്ടുണ്ട് ബിഗ് ബോസിൽ, നല്ല ഗ്രൂപ്പിസം. ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ വന്നിട്ടുണ്ട്. മുഖം കറുത്ത്. ഇന്ന് തന്നെ നോറയോട് ജാസ്മിൻ സംസാരിക്കുമ്പോൾ നോറയ്ക്ക് ജാസ്മിനോട് ദേഷ്യം, ജാസ്മിൻ ആണെങ്കിൽ അധികം നോറയോട് വിട്ടു പറയാൻ പറ്റത്തില്ല. വരുൺ വരുൺ കമന്റ് എന്താണ്? കമന്റ് കാണുന്നില്ലല്ലോ. വരുൺ രാജേഷ് എന്തായിരുന്നു അത്? കറക്റ്റ് കാണുന്നില്ല കേട്ടോ. എന്താണെന്ന് കമന്റ് എന്താണെന്ന് കാണുന്നില്ല. അപ്പം ഇവർ തന്നെയാണ് ഈ കളിക്കുന്ന ഈ വലിയ വലിയ കളിക്കാരെന്ന് പറയുന്ന ആൾക്കാർ തന്നെയാണ് ഈ രതീഷ് കുമാറിനെ വളർത്തിക്കൊണ്ടുവരുന്നത്. പക്ഷേ രതീഷിന് അവിടെ പോസിറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ. ഇന്ന് തന്നെ പുള്ളിയോട് പറഞ്ഞു, പുള്ളി മിണ്ടരുതെന്ന് പറഞ്ഞു. അത് എന്ത്, ഞാൻ ചോദിക്കുന്ന ശ്രീരേഖ എന്ത് ഇതിൻ്റെ ബേസിലാണ് അവിടെ എഴുതി വെച്ചിട്ട് പറഞ്ഞത് ബിഗ് ബോസ് ഹൗസിന് ഇപ്പം ആ ഹൗസിനുള്ളിൽ നിന്ന് വെളിയിൽ പോയി അപ്പോൾ അവിടെ സോഫയിൽ ഇരുന്ന് വേണം സംസാരി സോഫയിൽ പോയി ഇരിക്കാൻ പറഞ്ഞു, അകത്തോട്ട് കയറരുതെന്ന് പറഞ്ഞു. അത് ഏത് നിയമത്തിൻ്റെ, അത് ഏത് പവർ? അപ്പൊ ബിഗ് ബോസ് ഹൗസിൽ പോയേക്കുന്ന ബിഗ് ബോസ് ഗെയിം കളിക്കാനല്ലേ? ഇതല്ലേ ഗെയിം? അവിടെ പോയി ഒരു സൈഡിൽ മിണ്ടായിരിക്കുന്നതാണോ? എന്നിട്ട് ശ്രീരേഖ പറയുന്നുണ്ട് അവിടെ പോയി ഞങ്ങളെല്ലാം ഗെയിം കളിക്കാൻ വന്നതാണ്, പക്ഷേ പുള്ളിയുടെ ഗെയിമിനകത്ത് പുള്ളി ഗെയിമല്ല കളിക്കുന്നത്, പുള്ളി എല്ലാവരും ഇറിറ്റേറ്റ് ചെയ്ത് കളിക്കുകയാണ്, പുള്ളി ഗെയിം കളിക്കാൻ വന്നല്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷെ അവിടെ അതാണ് ഗെയിം. ശ്രീരേഖയ്ക്ക് അറിയത്തില്ലയോ എന്താ ഗെയിം എന്നുള്ളത്? ബിഗ് ബോസ് കാണാതെയാണോ വന്നത്? അത് റോക്കിക്ക് മനസ്സിലായി. ബിഗ് ബോസ് കാണാതെ വന്ന് കാണാതെ വന്ന് കളിക്കുന്ന അറിയാതെ വന്ന് കളിച്ചാലും ഒരു ഒരാളിൻ ജയിൽ യൂസ് ചെയ്യുന്നവരല്ലാതെ നോമിനേഷനിൽ നോമിനേഷൻ അല്ല ചെയ്യുന്നവരല്ലാതെ ജയിൽ യൂസ് ചെയ്യുന്നവരല്ലാതെ നോമിനേഷൻ ഇല്ല. Okay okay. അപ്പൊ ശ്രീരേഖ അവിടെ ശ്രീരേഖ അവിടെ ഇന്ന് കാണിച്ചത് മണ്ടത്തരത്തിന്റെ അങ്ങേയറ്റമായിരുന്നു. ശ്രീരേഖ അവിടെ കാണിച്ചത് എന്നിട്ട് പറഞ്ഞു വെളിയിൽ പോയിരിക്കണം, മിണ്ടാൻ പാടില്ല. ശ്രീരേഖയുടെ റൂൾസാണ് മിണ്ടാൻ പാടില്ല. അവിടെ മിണ്ടാതെ ഇങ്ങനെ ഗെയിം കളിക്കും ഒരാള്. അപ്പൊ അവിടെയും ജയിച്ചു നിൽക്കുന്ന രതീഷ് കുമാറാണെന്ന് ഇവർ വിചാ ഇവർക്ക് എന്ത് അതുകൊണ്ട് അത് മനസ്സിലാകുന്നില്ല എന്നുള്ളതാ. അത് വേറൊന്നും കൊണ്ടല്ല, ഇവരുടെ മനസ്സിലൊരു ഹുങ്കുണ്ട്, ഞങ്ങളാണ് വലുത് ഞങ്ങളാണ് വലുതെന്ന്. അപ്പൊ അവർക്ക് ചിന്തിക്കാനുള്ള ഒരു കഴിവ് കിട്ടുന്നില്ല. ആ ജയിൽ യൂസ് ചെയ്യണം, അത് തന്നെ. ഇന്നായിരിക്കും ഇന്ന് ജയിൽ നോമിനേഷൻ മിക്കവാറും നാളെ ആയിരിക്കും. ഇന്നോ നാളെ ജയിൽ നോമിനേഷൻ കാണും. എന്തായാലും രതീഷ് കുമാർ ജയിലിൽ കാണും. അപ്പൊ ഇവിടെ ആരും ഇതുവരെ കളി തുടങ്ങിയിട്ടില്ല. സത്യം പറഞ്ഞാല് ഈ പറയുന്ന വലിയ വലിയ ടീമുകളൊക്കെ ഉണ്ടെന്ന് പറയുന്നതല്ലാതെ ആരും ഇവിടെ കളി തുടങ്ങിയിട്ടില്ല. ബിഗ് ബോസ് ഹൗസിനകത്ത് കറക്റ്റായിട്ട് കളിക്കുന്ന ആരെയും ഞാൻ ഇതുവരെയും കണ്ടില്ല. പിന്നെ കുറേ ബഹളം വെക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ബഹളം വെക്കുന്നു, വഴക്കുണ്ടാക്കുന്നു, കുറച്ച് നാടകം കളിക്കുന്നു. എനിക്ക് ഒരു നാടകമായിട്ടാണ് തോന്നുന്നത്. എല്ലാവരും അഭിനയിക്കാൻ വന്ന ഒരു സിനിമയിലെ അഭിനേതാക്കളായിട്ടാണ് എനിക്ക് ഇതുവരെ തോന്നിയിട്ടുള്ളത്. ആരുടെയും റിയൽ ക്യാരക്ടർ അല്ല വെളിയിൽ കളിക്കുന്നത്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളുടെ റിയൽ ക്യാരക്ടർ അല്ല, എല്ലാം നാടകമാണ്. ജനങ്ങളെ നമ്മൾ കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ വെളിയിലിരുന്നുകൊണ്ട് നമ്മൾ പറയുമായിരുന്നു കണ്ടന്റ് ഇല്ല കണ്ടന്റ് ഇല്ലെന്ന്. എനിക്ക് തോന്നുന്നു ഇവരെല്ലാം കൂടെ ഇത് കണ്ടിട്ടാണ് അകത്ത് പോയി കിടന്നുകൊണ്ട് കണ്ടന്റ് കണ്ടന്റിന് വേണ്ടി അങ്ങ് ബഹളം ഉണ്ടാക്കുക, തുടർന്ന് പിടിക്കുന്ന എല്ലാം കണ്ടന്റ് ആക്കുക. എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. അത് നമുക്കെല്ലാം ഇറിറ്റേഷൻ ആവും. ഇവരെല്ലാം കളി കാണുമ്പോൾ നമുക്ക് തന്നെ ഇറിറ്റേഷനാണ് ഭയങ്കരമായിട്ട്. നോമിനേഷനിൽ അല്ലെങ്കിലും next week Monday B B ചോദിക്കും, അതിൽ എന്തായാലും രതീഷിന് രതീഷിനെ ഇടൂ. ആ അത് തന്നെ, അതിലെന്തായാലും രതീഷിനെ ഇടത്തുള്ളൂ. ശരിയാണ്. നോമിനേഷൻ അല്ലെങ്കിലും രതീഷിനെ തന്നെ രതീഷിനെ അതേ തന്നെ അത് തന്നെയാണ് വേണ്ടത്. ആണോ, രതീഷിനെ അത് തന്നെയാണ് വേണ്ടത്. രതീഷ് പറഞ്ഞല്ലോ, രതീഷ് ജയിലിൽ പോകാൻ റെഡിയായിട്ട് നിൽക്കുക. അവിടെ സത്യം പറഞ്ഞാൽ അവിടെ വലിയ മൈൻഡ് ഗെയിം ഒന്നിൻ്റെ ആവശ്യമില്ല. പക്ഷെ അവിടെ ഗെയിം കളിക്കുന്നത് നമ്മൾ, ഞാൻ ആരുടെ ഞാൻ പറഞ്ഞല്ലോ, ആദ്യമേ പറഞ്ഞു, ഞാൻ ഈ എനിക്കൊരാളെ ഇഷ്ടപ്പെട്ടിട്ടില്ല ഇതുവരെയും. ഒരു ഗെയിമറായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, ഒരു ഗെയിമറായിട്ടും ആരും തോന്നിയിട്ടില്ല. സിജോ ഒക്കെ ആദ്യം വന്നപ്പോൾ കുറച്ച് ഇത് കാണിച്ചു, ഒരു ബുദ്ധി പ്രയോഗിച്ചു എന്നുള്ളതല്ലാതെ ഞാൻ സിജോയെയും ഞാൻ വലിയ വലിയ ആൾക്കാർ ഇത് പറഞ്ഞിട്ട് സിജോയെ ഞാൻ വലിയ ഗെയിമറായിട്ട് ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. നാല് ദിവസമായാലും നമുക്ക് വിലയിരുത്താറായിട്ടില്ല. അതുപോലെ ആരെയും. പക്ഷേ അവിടെ രതീഷിന് രതീഷാണ് അവിടെ ഫോക്കസ് ഉണ്ടാവുക, ഫോക്കസിങ് വരുന്നത് മൊത്തം രതീഷാണ്. എന്ന് വെച്ചാൽ അവിടെ കണ്ടന്റ് കൊടുക്കുന്ന രതീഷാണെന്ന് ഞാൻ പറയാൻ കാര്യം, നിങ്ങൾ കഴിഞ്ഞ ദിവസത്തെ ബി ബി തുടങ്ങിയത് മുതലുള്ള ഇന്ന് വരെയുള്ള പ്രൊമോ നോക്കിയാൽ ഒരു പ്രൊമോയിലെങ്കിലും രതീഷിൻ്റെ തലയില്ലാത്ത പ്രൊമോ ഇല്ല. അവിടെ വേറെ കണ്ടന്റ് കൊടുക്കാൻ ആളില്ല.
അപ്പൊ രതീഷും ആഗ്രഹിക്കുന്ന ഇതൊക്കെയാണ്. പക്ഷെ അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന പോലാണ് ഓപ്പോസിറ്റ് നിന്ന് കളിക്കുന്നവർ. ആ ഓപ്പോസിറ്റ് നിന്ന് കളിക്കുന്നവരല്ലേ ചിന്തിക്കണ്ടേ? ഒന്നുകിൽ ഇവർ രാവിലെ എഴുന്നേറ്റ് ഈ പറയുന്ന പോലെ രാവിലെ എഴുന്നേറ്റ് പറയും പുള്ളിക്ക് കണ്ടന്റേ കൊടുക്കരുത്, കണ്ടന്റേ കൊടുക്കരുതെന്ന്. ആ സമയം മുതൽ തുടങ്ങുന്ന കണ്ടന്റാ പുള്ളിക്ക് വൈകുന്നേരം വരെ പിന്നെ കണ്ടന്റ് ഇവർ തന്നെ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇപ്പം കണ്ടന്റ് കൊടുക്കാതിരിക്കാൻ വേണ്ടി അവർ പറയുന്നത് മിണ്ടരുത്, എടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് റൂൾസൊക്കെ ആയി. ആ ശ്രീരേ ഈ ശ്രീരേഖ എന്ന് പറഞ്ഞ പെണ്ണിന് ആ ലേഡിക്ക് സോറി ആ ശ്രീലേഖ എന്ന് പറയുന്ന ആ ലേഡിക്ക് സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് കളിക്കാൻ അറിയത്തില്ല. അവരവിടെ ഞാനാണ് ബിഗ് ബോസിൻ്റെ എല്ലാം ഓണർ എന്ന് പറഞ്ഞ് നടക്കുന്നത്, പക്ഷെ ഒന്നും അറിയത്തില്ല. ഈ പവർ റൂം അതുപോലെ ക്യാപ്റ്റൻ, ഞാൻ അർജുൻ്റെ കാര്യം പറയാം. ക്യാപ്റ്റൻ എന്ന നിലയിൽ അർജുൻ മഹാപരാജയം. എന്നുവെച്ചാൽ ഈ കാര്യങ്ങളിലെല്ലാം ഇടപെടാൻ, ഏത് കാര്യങ്ങളിലും പവർ ഗ്രൂപ്പിൻ്റെ കാര്യങ്ങളിൽ പോലും ഇടപെടാൻ അർജുന് കഴിയും. പക്ഷെ അർജുൻ ഇവിടെ ചുമ്മാ സീറോയാണ്. സീറോ ചുമ്മാ വന്ന് പെട്ടെന്ന് വന്നൊരു ക്യാപ്റ്റൻസി കിട്ടി എന്നുള്ളതല്ലാതെ അവിടെ എന്തോ നടക്കുന്നതെന്ന് പോലും അർജുൻ അറിയത്തില്ല. ജാസ്മീനെ ജാസ്മീൻ മിണ്ടിയില്ലേ? കാരണം കാരണം അറിയ അറിയാം വെറുതെ മൈലേജ് കൊടു കൊടുക്കുന്നത് രതീഷിൻ്റെ. എനിക്ക് ശരിക്കും വായിക്കാൻ പറ്റുന്നില്ല കേട്ടോ, എനിക്ക് മൊബൈലിലൊരു ചെറിയ സ്ക്രാച്ച് ഉണ്ട്. പെട്രോൾ എന്താ പറയുക. ഓക്കെ, ആ അപ്പം Ratheesh Kumar Palarivattom unit. Okay okay. അപ്പം ഞാൻ ഈ പറഞ്ഞത് അവിടെ കണ്ടന്റ് കൊടുക്ക ഇതുവരെയും കണ്ടന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് രതീഷ് കുമാറാണ്. ഇല്ലെന്നാലും പറ വേറെ കണ്ടന്റുകൾ പറയട്ടെ. എവിടാ കണ്ടന്റ്? ഇന്ന് ഇന്ന് ഉറങ്ങിക്കിടക്കുമായിരുന്നു ബീബി, ഈ വൈകിട്ട് വന്ന് ഉണർന്നത്. അതും പുള്ളി എന്തൊക്കെയോ കാണിച്ചുകൊണ്ട് കാണിച്ചത് കൊണ്ട് മാത്രം ഉണർന്ന് പ്രവർത്തിച്ചു, ഇല്ലെങ്കിൽ അതുമില്ല. അപ്പൊ ഈ വരുന്ന ഈ പറയുന്ന വലിയ കളിക്കാരൊന്നും വലിയ കളിക്കാർ ബി ബി ഒന്ന് മുതൽ അഞ്ച് സീസൺ വരെ കണ്ടുള്ള കണ്ടുണ്ട് ഞാൻ. അപ്പൊ എനിക്കത് വലിയ കളിയായിട്ടൊന്നും തോന്നുന്നില്ല ഇപ്പോഴത്തെ സീസണ്. പിന്നെ കഴിഞ്ഞ സീസണെ അപേക്ഷിച്ച് ഓടുന്നുണ്ട്, സീസൺ കുറച്ച് മുന്നോട്ട് വരുന്നുണ്ട്. എല്ലാ പിന്നെ എല്ലാവരും തർക്കമില്ലയോ, അവിടെയും മിണ്ടിയാലും ഇവിടെ മിണ്ടിയാലും ഓടിയാലും ചാടിയാലും എല്ലാം തർക്കമാണ്. എന്ന് വെച്ചാൽ അവിടെ കണ്ടന്റ് ആണെന്ന് ഇവരുടെ വിചാരം ഇതെല്ലാം. പക്ഷെ മോശമില്ലാതെ കണ്ടന്റ് കൊടുക്കുന്ന റോക്കി കൊടുക്കുന്നുണ്ട്, ജാസ്മിൻ കൊടുക്കുന്നുണ്ട്, സിജോ കൊടുക്കുന്നുണ്ട്, രതീഷ് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനകത്ത് കണ്ടന്റ് കൊടുക്കുന്നത് പിന്നെ എടുത്തു പറയാൻ ആരും കിട്ടുന്നില്ല. മുടിയനാണെങ്കിൽ ഇപ്പം സിജോയുടെ ഒക്കെ കൂടെ കൂടിയിട്ടുണ്ട്. ഏഹ് ഇനി അത് സിജോയ്ക്ക് മുടിയൻ ഒറ്റയ്ക്ക് കളിക്കാൻ പറ്റില്ലെന്ന് നമുക്ക് ആദ്യമേ അറിയായിരുന്നു. അതുകൊണ്ട് സിജോയും ഇവരെല്ലാം ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. റോക്കിയൊക്കെ ഒരു ടീമായിട്ടുണ്ട്. പിന്നെ സുരേഷ് എന്ന് പറഞ്ഞ പുള്ളി ആദ്യം ഒന്ന് സൈലന്റ് ആയിരുന്നെങ്കിൽ ഇപ്പം ഭയങ്കരമായിട്ട് കളിക്കുന്നുണ്ട്. ഇപ്പം വെളിയിലേക്ക് കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി.
പിന്നെ എനിക്കതിനകത്ത് ജാസ്മീൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ജാസ്മീൻ്റെ കാര്യത്തിൽ നമുക്ക് പ്രശ്നം, ജാസ്മീൻ ഒന്ന് പറഞ്ഞാൽ രണ്ടായിട്ട് തിരിച്ചു പറയുന്ന ആളൊക്കെയാണ്. പക്ഷേ ജാസ്മീന് പ്രത്യേകം ഒരു വൈരാഗ്യം മനസ്സിൽ സൂക്ഷിച്ച് ചിലരോട് സംസാരിക്കുന്നതായിട്ടും തോന്നിയിട്ടുണ്ട്. പക്ഷേ ചിലരെ ചിലരെന്തെങ്കിലും ചെയ്താൽ അത് കാണാതെ നടിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാണെന്ന് നമുക്കറിയാം. അതുപോലെ അവിടെ ഒരു ടീം വർക്ക് ഇതാവുന്നുണ്ട്. നമ്മൾ നേരത്തെ കഴിഞ്ഞ ദിവസമെല്ലാം അത് വന്ന കഴിഞ്ഞ ദിവസം റോക്കി ഒരു പ്രശ്നം ഉണ്ടാക്കിയായിരുന്നു. ജാസ്മീൻ ആണെങ്കിൽ ജാസ്മീനും റോക്കി ഒരു പ്രശ്നം ഉണ്ടാക്കിയായിരുന്നു. ജാസ്മീനും പേരെന്താ ഗബ്രിയും വെളിയിൽ നിന്ന് തന്നെ ഗെയിം പ്ലാൻ ചെയ്ത് വന്ന് കളിച്ചതാണോ എന്ന് അത് സംശയിക്കാവുന്ന കാര്യമേ ഉള്ളൂ. എന്താ വെച്ചാൽ ഒന്ന് രണ്ട് ദിവസം കൊണ്ടൊന്നും ഇത്രയും കമ്പനി ഒന്നും ആരും ആവത്തില്ല. നമ്മൾ ഒരുപാട് ബിഗ് ബോസ് ഒക്കെ കണ്ടതാ, വന്ന ഉടനെ ഒന്നും ഇത്രയും കമ്പനി ഒന്നും ആരും ആവത്തില്ല. പിന്നെ ഞാനിപ്പോൾ ഒരു ലൈവ് കണ്ടത് ഞാനത് പറയാനാണ് വന്നത്. അപ്പോൾ ഇതിനകത്ത് ഇവർ കാണിക്കുന്ന മണ്ടത്തരങ്ങൾ ഇവർ തന്നെയാണ് കാണിക്കുന്നത്. എന്നിട്ട് ഇവർ തന്നെ പറയും രതീഷ് കുമാർ ഇവിടെ കിടന്ന് അലക്കുകയാണ്, രതീഷ് കുമാർ കളിക്കാൻ അറിയത്തില്ല, പുള്ളി കളിക്കാനല്ല വന്ന് ഇവിടെ കിടന്ന് അലക്കുകയാണെന്ന്. പക്ഷേ മെന്റലി തകർ തകർത്തത് രതീഷ് കുമാറാണ് ഇവരെല്ലാം. അതാണ് ചിന്തിക്കേണ്ടത്. ഇവിടെ രതീഷാണ് മെന്റലി ഇവരെല്ലാം തകർത്ത് കളഞ്ഞു. ഇവരെന്ത് ഇപ്പം ഏത് ഉറക്കത്തിലും ഊണിലും വിളിച്ചു ചോദിച്ചാലും രതീഷ് കുമാർ എന്നേ പറയത്തുള്ളൂ. അത് ഒരാൾക്ക് ഒരു വീട് മൊത്തവും ഒരാൾക്കെതിരെ മാത്രം നിൽക്കുകയാണെങ്കിൽ ആ ആള് വെളിയിൽ ചർച്ചയാകുന്നു എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും ഇവർക്കൊന്നും ഇല്ലെന്നുള്ളതാണ്. ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം അപ്പോൾ രതീഷ് അണ്ണൻ കൊണ്ടുപോയി ഒഫീഷ്യൽ. ഇപ്പോൾ പുറത്ത് പോസ്റ്റർ ഒട്ടിക്കുന്ന സിജോ വാഴപ്പിണ്ടികൾക്ക് മൈദ തിരികെയാണെങ്കിൽ റേഷൻ കട അടയ്ക്കും, മുന്നേ വാങ്ങിയാൽ നല്ലത്. അതൊന്നാ എപ്പിസോഡ് ആര് കൊണ്ടുപോയോ കൊണ്ടുപോയില്ലെന്നുള്ളതല്ലല്ലോ. അവര് എത്തിക്സ് ഉപയോഗിച്ച് കളിക്കുന്നില്ല, അകത്തുള്ളവർ വാശി വെച്ചാ കളിക്കുന്നത്. ഒരു വാശിയും വൈരാഗ്യത്തോടു കൂടി രതീഷ് കുമാറിനെ കാണുന്നു എന്നുള്ളതാണ്. സിജോ നല്ലൊരു പ്ലെയറാണ്, സിജോയ്ക്ക് ബുദ്ധി ഉപയോഗിച്ച് നല്ല കളിക്കാനറിയാം. പക്ഷേ സിജോയുടെ ഗെയിം തുടങ്ങിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സിജോ എന്തോ അവിടെ ഉള്ളവരെ എല്ലാം ഒന്ന് മസാല പരുവത്തിലാക്കിയിട്ട് ഗെയിം കളിക്കാന്ന് പറഞ്ഞിരിക്കുകയാണെന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്തായാലും തീർച്ചയായിട്ടും നമ്മൾ സിജോയുടെ സിജോ ഞാൻ പറഞ്ഞല്ലോ, സിജോ റോക്കി രതീഷ് രതീഷ് പിന്നെ സിജോ റോക്കി രതീഷ് പിന്നെ ആരായിരുന്നു, ജാസ്മിൻ, ഇവരെ നല്ല കളിക്കാരാണ്. നാല് പേരെ നമുക്ക് മുൻനിരയിൽ തന്നെ നിർത്താം, ഈ നാല് പേരെ. പിന്നെ ഗബ്രി, ഗബ്രിക്ക് പക്ഷെ ഒരു കുഴപ്പമുള്ളതെന്ന് വെച്ചാൽ ഗബ്രി ഈ ജാസ്മിൻ എവിടെ ഇരിക്കുന്നു അവിടെ പോയിരുന്നേക്കും. അപ്പൊ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടതാ, കൂടുതൽ പേരുടെയും ഗെയിം നശിക്കുന്നത് അവിടെ ടീമായിട്ട് കൂടുമ്പോഴാണ്. ഒന്ന് രണ്ട് പേര് ഇങ്ങനെയൊക്കെ കൂടുമ്പോഴാണ് മിക്കവാറും ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഗെയിം തീരാൻ ചാൻസ് ഉണ്ട് ഇങ്ങനെ പോവുകയാണെങ്കിൽ. വെച്ചാൽ അവർ കോംബോ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അവർ ഏത് തരത്തിലാണ് ആ കോംബോ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എനിക്കറിയത്തില്ല. പക്ഷേ ഫേക്ക് ആണെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ജാസ്മിനും ഗബ്രിയും കാണിക്കുന്നത് ഫേക്കാണ്. പിന്നെ ജാസ്മിൻ നല്ല ഗെയിമറാണ്, ഞാൻ കുറ്റം പറഞ്ഞതല്ല, ജാസ്മിൻ നല്ല ഗെയിമറാണ്.
ഈ സീസണിൽ ആര് ആര് ജയിക്കും വിന്നറാകുന്നു നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല. അത് കുറച്ച് പേര് തള്ളുന്നുണ്ട് അവിടെ നിന്നുകൊണ്ട്, ഇന്ന ആളായിരിക്കും ഇന്ന ആളായിരിക്കും എന്നൊക്കെ പറഞ്ഞ് തള്ളുന്നുണ്ട്. ഇതുവരെ നമുക്കത് പ്രിഡിക്റ്റ് ചെയ്യാറൊന്നും ആയിട്ടില്ല. ഒന്നാമത്തെ ഒന്നാമത്തെ ദിവസം മുതൽ ഞാൻ കപ്പ് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞ് ഒരുപാട് പേര് അതിനകത്ത് നടപ്പുണ്ട്. ഗെയിം കണ്ടിട്ടല്ലേ. ഇനിയിപ്പോൾ ഇനി എത്ര ദിവസം കിടക്കുന്നു? തൊണ്ണൂറ്റാറ് ദിവസം ഇനിയും ഉണ്ട്. അല്ലാതെ ചുമ്മാ ഇരുന്നുകൊണ്ട് വന്ന ഉടനെ കപ്പ് കൊണ്ടുപോകാൻ എന്താ ഇത്? എന്തായാലും ചാനൽ ചുമ്മാ പൈസ കൊടുക്കത്തില്ലല്ലോ. നമ്മൾ ഇത് ഗെയിമെല്ലാം കണ്ടിട്ടുണ്ടല്ലോ, ദിവസങ്ങൾക്ക് മുന്നേ വരെ ഇറങ്ങിപ്പോയിട്ടുണ്ട് പലരും. അപ്പോൾ ഇതൊന്നും അങ്ങനെ പ്രിഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല. പിന്നെ കളിക്കുക, ആത്മവിശ്വാസത്തോടെ എല്ലാവരും കളിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതുവരെയും ഒരു കപ്പടിക്കാനുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല ഈ ബിഗ് ബോസിൽ. പിന്നെ ഫാൻസുകാരൊക്കെ പറയും ഇന്ന ആൾ കപ്പടിക്കും ഇന്ന ആൾ കപ്പടിക്കുമെന്ന്. അത് പറയാലോ, ആർക്കും പറയാലോ. ജബ്രി ജബ്രിയുടെ ജബ്രിയുടെ കാര്യം പറഞ്ഞാൽ ജബ്രിയുടെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ജബ്രിക്ക് ജാസ്മിനെ സംബന്ധിക്കുന്ന എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ജബ്രി കയറി ഇടപെടും. എന്നിട്ട് ജാസ്മിന് പിന്നീട് പറയും ഞാൻ ആരുടെ വിഷയത്തിൽ എനിക്ക് ആ ഇൻഡിവിജ്വലായിട്ടാണ് കളിക്കുന്നത്, ഞാൻ ഒറ്റയ്ക്കാണ് കളിക്കുന്നത് എന്നൊക്കെ പറയും, ഡയലോഗൊക്കെ അടിക്കും. അതാണ് ജബ്രി. ജബ്രി പക്ഷേ മുന്നോട്ട് വരാനുണ്ട്. ഗബ്രി അല്ലേ? ജബ്രി അല്ലോ, ഗബ്രിയാ കേട്ടോ. നിങ്ങൾ ജബ്രി അടിച്ച തമാശക്ക് അടിച്ചല്ലേ, ഞാനും അത് അതിലായിപ്പോയി. ഇന്നത്തെ ദിവസം അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം രതീഷിൻ്റെ തന്നെയായിരുന്നു. ഇന്നലെ ഇന്നത്തെ അല്ല എപ്പിസോഡ് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ബി ബി തുടങ്ങിക്കഴിഞ്ഞ് രണ്ട് ഇപ്പം രണ്ട് ഇന്ന് വരെയുള്ള ഇന്ന് വരെ ഉള്ളത് രതീഷ് തന്നെയാണ് സ്കോർ ചെയ്ത് നിൽക്കുന്നത്, അത് ഉറപ്പ്. രതീഷ് ചുമ്മാ വായിട്ട് അവിടെ അലയ്ക്കും ഒക്കെ ഉണ്ട്, ഭയങ്കര സൗണ്ടൊക്കെയാണ്, നമുക്ക് ആർക്ക് ഇറിറ്റേഷനൊക്കെ ഉണ്ടാകും ആർക്കാണേലും. വലിയ സൗണ്ടൊക്കെയാണ് പുള്ളിയുടെ സൗണ്ടൊക്കെ ഭയങ്കര മാരകമാണ്. പക്ഷെ എന്നാലും കണ്ടന്റ് കൊണ്ടുവരുന്നുണ്ട്. പുള്ളിയെ പുള്ളിയെ വെച്ചാണ് അവരും കണ്ടന്റ് ഉണ്ടാക്കുന്നത് ഈ എതിര് നിൽക്കുന്നവർ. പക്ഷെ അവർക്കൊന്നും ചിന്തിക്കുന്നില്ല. ഇത് അവർ വിചാരിക്കുന്ന അകത്ത് മൈനസ് ആയിട്ടാണ് വെളിയിൽ പോകുന്നത്. പക്ഷെ ഇവിടെ മൈനസ് ആയിട്ട് വെളിയിലോട്ട് വന്നാലും പോസിറ്റീവ് ആവുന്നുണ്ട് ഒരുപാട്. അത് ഇന്നത്തെ എപ്പിസോഡോടുകൂടി മിക്കവാറും പോസിറ്റീവ് ആകാൻ ചാൻസ് കൂടുതലുണ്ട്. പലർക്കും ഇഷ്ടപ്പെടത്തില്ല നമ്മളിങ്ങനെ പറയുമ്പോൾ. നമ്മൾ ഇന്ന ഫാ ഞാൻ ഫാനൊന്നുമല്ല കേട്ടോ, ആരുടെയും ഫാനായിട്ടല്ല ഞാൻ ഈ പറയുന്നത്. എനിക്ക് കണ്ട് കണ്ടപ്പോൾ എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇതിന് എനിക്ക് ബിഗ് ബി ബി ഇന്ന് ഇന്ന് വരെ കണ്ടതിൽ എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അതുപോലെ ജാസ്മിൻ നല്ല മറുപടി കൊടുക്കാൻ, സിജോയുമായിട്ട് നല്ല പിടിച്ചു നിൽക്കാൻ കഴിവുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് ജാസ്മിൻ. ഉരുളക്കുപ്പേരി മറുപടി കൊടുക്കും, ആ കൃത്യമായിട്ട്. അതെന്താണേലും കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അത് സിജോയും കൊടുക്കുന്നുണ്ട്. സിജോയ്ക്ക് പിന്നെ അവിടെ സിജോ എന്ത് ഗെയിമാണ് ഉദ്ദേശിക്കുന്നതെന്ന് സിജോ ഗെയിം ശരിക്കും കളിച്ചു തുടങ്ങുമ്പോഴേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഇപ്പൊ ഗെയിം തുടങ്ങിയിട്ടില്ല സിജോയുടെ. എൻ്റെ ഒരു കാൽക്കുലേഷൻ സിജോ ഇപ്പൊ ഗെയിമൊന്നും തുടങ്ങിയിട്ടില്ല, സൈലൻ്റായിട്ട് നിന്ന് പോവാണ്.
അവിടെ ഇപ്പം കുറച്ച് ഇപ്പം ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്നത് ഞങ്ങളാണ് വലുത്. പവർ കിട്ടിയ കുറച്ച് പേരുണ്ട്, അവർക്ക് ഈ പവർ എന്താന്ന് പോലും അറിയത്തില്ല. അവരാണ് ഇവിടെ വലിയ ആൾക്കാരെന്ന് പറഞ്ഞ് നടക്കുന്നത്. ക്യാപ്റ്റൻ ആണെങ്കിൽ എന്തോ ക്യാപ്റ്റനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അർജുനൊക്കെ ഒരു ക്യാപ്റ്റൻ. പല ക്യാപ്റ്റന്മാരെ നമ്മൾ പല സീസണിലും കണ്ടിട്ടുണ്ട്. ഇതൊരു വല്ലാത്ത ക്യാപ്റ്റനായിപ്പോയി. ക്യാപ്റ്റൻ്റെ എന്താ അവിടെ ക്യാപ്റ്റൻ റോളെന്ന് തന്നെ ക്യാപ്റ്റൻ മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ. അപ്പുറത്തേക്ക് ഈ ആഴ്ച കഴിയും, പവറും പോവും. അതുപോലെ അവിടെ ശ്രീരേഖ, അത് പിന്നെ ബിഗ് ബി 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 ഹൗസിലെ മൊത്തം സ്പോൺസർഷിപ്പ് മൊത്തം ഏറ്റെടുത്ത് ഞാനാണ് ബി ബി ഹൗസിലെ എന്തോ എന്ന് പറഞ്ഞാൽ നടക്കുന്നത്. ഒരു വലിയൊരു തമ്പ്രാട്ടി ലുക്ക്. വരുൺ രാജേഷ് ടോപ്പ് ഫൈവിൽ ആര് വരും? ഇപ്പോഴത്തെ നാല് ദിവസത്തെ കണ്ടീഷനിൽ ടോപ്പ് ഫൈവ് ഒന്നും നമുക്ക് പറയാറായിട്ടില്ല. എന്നാലും എൻ്റെ കാൽക്കുലേഷനിൽ സിജോ വരും, ജാസ്മിൻ വരും, എൻ്റെ ഒരു കാൽക്കുലേഷനാണ്. രതീഷ് വരും, മൂന്ന്. പിന്നെ ചിലപ്പം എങ്ങനെ നിൽക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. റോക്കിക്ക് ചാൻസ് ഉണ്ട്. പിന്നെ ലേഡീസിൽ ഇപ്പം സംഗീത, സംഗീത ഇല്ലയോ, സംഗീത കളിക്കുന്നുണ്ട്, ആ പേരെന്താ? പിന്നെ അപ്സര, സോറി സംഗീതമല്ല അപ്സര, അപ്സര അവിടെ ഒരു ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്. അപ്സര വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ റോക്കിക്ക് ചാൻസ് ഉണ്ട്. അങ്ങനെ നമുക്കിപ്പോൾ ഒന്നും പറയാൻ കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല. ഓക്കെ ഓക്കെ ശരണ്യ, ശരണ്യ ശരണ്യക്കും ചാൻസ് ഉണ്ട്. ശരണ്യ ഇപ്പം ഗെയിം കളിച്ച് തുടങ്ങിയിട്ടുണ്ട്, കുറച്ച് ഇന്നലെ മുതൽ ഈ കളത്തിലൊക്കെ ഒന്ന് ഇറങ്ങി കളിക്കുന്നുണ്ട്. അതുപോലെ ഇത് ഒരു കണ്ടസ്റ്റന്റ് നൂറ, എനിക്കറിയത്തില്ല നൂറായെ എന്തിനാ കൊണ്ടുവന്നത് അവിടെ നിന്ന്. അൻസിബ അൻസിബ ചിലയിടങ്ങളിൽ ഇപ്പോൾ പ്രതികരിക്കുന്നുണ്ടെങ്കിലും കാര്യമൊന്നുമില്ല. അൻസിബയൊക്കെ വഴിതെറ്റി വന്ന കുഞ്ഞാടുകളാണ് ബിഗ് ബോസിലേക്ക്. നൂറായി അത് നൂറയും അതുപോലെ തന്നെ വഴിതെറ്റി വന്നതാണ്, ബിഗ് ബോസ് എന്ന് കരുതി വന്നതല്ല. അങ്ങനെ വഴിതെറ്റി വന്ന കുറേ കുഞ്ഞാടുകളും അതിനകത്തുണ്ട്. എന്നാലും പഴയ സീസൺ പോലെ മോശമല്ല. പഴയ സീസൺ ഈ സമയത്തൊക്കെ ഭയങ്കര ഉറക്കമല്ലായിരുന്നു എല്ലാവരും, ഇപ്പോൾ ഉറക്കമൊന്നുമില്ലെന്നേ ഉള്ളൂ. പണിഷ്മെന്റ് കൊടുക്കണം, വെറുതെ പറയുന്നേ. പണിഷ്മെന്റ് കൊടുക്കാനെന്നല്ല, ഈ പവർ കിട്ടിയ ആളുണ്ട്. ഇപ്പൊ എനിക്കൊരു പവർ ഉണ്ടെങ്കിൽ ആ പവർ ഞാൻ യൂസ് ചെയ്ത് അത് പറയുമ്പോൾ അതിനൊരു ശക്തമായി തന്നെ അത് ഓപ്പൺ ഇത് ഇത് പറയണം. കറക്റ്റായിട്ട് നമ്മൾ മെൻഷൻ ചെയ്ത് പറയണം. അവിടെ ഇരിക്കണം എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കണം, ഇന്നതേ ചെയ്യാവൂ എന്ന് പറഞ്ഞാൽ ഇന്നതേ ചെയ്യാവൂ. പിന്നെ അതിനകത്ത് വേറൊരു ഇതിൽ നിൽക്കരുത്. ഇത് ആരും മൈൻഡ് ചെയ്യുന്നില്ല ആരെയും. പവർ ടീമൊന്നും ഒരു ടീമും അല്ല. പവർ ടീമിന്റെ പവർ എന്താണെന്ന് ഇത് ഇന്നും മനസ്സിലായിട്ടില്ല. അത് സിജോ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇതുവരെ ഇപ്പോഴും മനസ്സിലായിട്ടില്ല പവർ പവർ എന്താണെന്നുള്ളത്. ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇതെല്ലാം മനസ്സിലായോ ഈ പവർ എന്താണെന്ന്? ചുമ്മാ കളിക്കാൻ അറിയാത്ത കുറെ പേര്. ഈ വരുൺ രാജേഷ് എന്താ കമന്റ് ഇട്ട് കമന്റ് ഡിലീറ്റ് ചെയ്ത് കളയുന്നേ? ഡിലീറ്റ് ചെയ്യൂലേ? അപ്പൊ എന്താണ് ഇപ്പം നടക്കുന്നത്? ഞാൻ തീർച്ചയായിട്ടും ഞാൻ ഇനി ലൈവിൽ വരും കേട്ടോ. കൂടുതലും ഞാൻ ഇത് ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല, അപ്പോൾ ആ സംഭവം നടക്കുമ്പോൾ. അപ്പോൾ ഇനി അത് കാണുമ്പം ഇടയ്ക്കിടയ്ക്ക് ഞാൻ ലൈവ് വരാം. എല്ലാവരും സപ്പോർട്ട് വേണം കേട്ടോ ലൈവ് വരുമ്പോഴേ. ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ ലൈവ് വരുന്നത്. നമ്മൾ ഈ ചാനലിൽ തന്നെ ആദ്യമായിട്ടാണ് ലൈവ് വരുന്നത്. ഇതെങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊന്നും പഠിച്ചു വരുന്നേ ഉള്ളായിരുന്നു.
ടാസ്ക് എന്താ കൊടുക്കാത്ത ബി വി? ബി വിക്ക് ഇന്ന് ടാസ്ക് കാണുമല്ലോ. ഇന്ന് ഏതെങ്കിലും ടാസ്ക് കാണും. ഇതുവരെയും ടാസ്ക് ഒന്നും കൊടുത്തില്ല. ഇന്നെല്ലാവരും ഉറങ്ങട്ടെന്ന് വിചാരിച്ചു കാണും, ക്ഷീണം കാരണം. ഒരുപാട് കളിച്ച് ഗെയിം കളിച്ച് അങ്ങ് ക്ഷീണിച്ചിരിക്കുമല്ലേ. അറിയത്തില്ല എന്താ ബി ബി ഉദ്ദേശിക്കുന്നത്. എല്ലാം മാറ്റിപ്പിടുത്തമല്ലയോ? ഒന്ന് മാറ്റിപ്പിടിച്ചാലോന്നല്ലേ പറഞ്ഞേക്കുന്നത്. ഇതൊക്കെ ആയിരിക്കും, റെസ്റ്റ് ആയിരിക്കും ഇന്ന്. അവർക്ക് ഈ വന്നിരിക്കുന്നവരെല്ലാം ഈ ആദ്യം വന്ന ഒരു ഉഷാറേ ഉള്ളൂ. ആദ്യം വന്നപ്പം ഒന്ന് കയറി വന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തർക്കം, വഴക്ക്, ഇതെല്ലാം. ഇപ്പൊ കുറേ പേര് ഇപ്പൊ ഗ്രൂപ്പിസത്തിലൊക്കെ ആയി. ഇപ്പൊ ഒരാൾക്ക് ഒരാളോടും ഒന്നും മറുത്ത് പറയാൻ പറ്റാത്ത അവസ്ഥ ഒക്കെ വന്നു. പക്ഷേ നമുക്ക് എന്താ പറയുക, യമുന ഉണ്ടല്ലോ, യമുന റാണി, യമുന റാണി, യമുന റാണി എന്നല്ലേ പേര്? ആ, യമുന റാണി കുഴപ്പമില്ല, കാര്യങ്ങൾ അറിഞ്ഞ് സംസാരിക്കുന്നുണ്ട്. നമുക്ക് അതിനകത്തൊരു അഹങ്കാര ഭാവമൊക്കെ തോന്നുമെങ്കിലും പക്ഷെ പുള്ളിക്കാരി കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പേഴ്സണലായിട്ട് ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്ത് കളിക്കുന്നില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. കളി തുടങ്ങിയിട്ടില്ല എന്നാലും. പക്ഷേ ശ്രീരേഖ അങ്ങനല്ല, കറക്റ്റായിട്ട് രതീഷിനെ തന്നെ ടാർഗറ്റ് ചെയ്താണ് കളിക്കുന്നത്. രതീഷ് എന്ന് പറഞ്ഞാൽ എന്തോ സ്വപ്നത്തിൽ കിടന്ന പോലെ പിശാചിനെ കാണുന്ന പോലെ ശ്രീരേഖയുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ശ്രീരേഖ ഇപ്പൊ ഏറ്റവും കൂടുതൽ അടുത്ത് സംസാരിക്കുന്നത് സിജോയോടാ. അത് വേറൊന്നും കൊണ്ടല്ല, സിജോ ഇപ്പൊ അടുത്ത പവർ ആവും എന്നൊരു തോന്നലുണ്ട്. ആ പവർ ആവുമ്പം പുള്ളിക്കാരിക്ക് എങ്ങനെയെങ്കിലും അതിനകത്തൊന്ന് കയറി പറ്റിയാൽ കൊള്ളാന്നുണ്ട് ആ പവർ ഗ്രൂപ്പിനകത്തെ. പുള്ളിക്കാരി അതിനുള്ള കളികളാണ്. ഈ പവറിലെ പവർ ഗ്രൂപ്പിൽ ആര് വരും അവരെ ഒന്ന് സോപ്പിട്ട് ഒന്ന് മൈൻഡ് ഒന്നാക്കിയിട്ട് അടുത്ത പ്രാവശ്യം അതിനകത്ത് കയറി പറ്റാമല്ലോ. അതിനുള്ള പരിപാടിയാണെന്നാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ. അപ്പോൾ എന്തായാലും നടക്കട്ടെ. ഇപ്പം ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്തോ ഒന്നും പറഞ്ഞതല്ല കേട്ടോ. ഞാൻ എൻ്റെ കാര്യങ്ങൾ ഞാൻ ആ ഇന്ന് വരെയുള്ള ബി ബി കണ്ടതിൽ കുറച്ച് കാര്യങ്ങളെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. തീർച്ചയായിട്ടും ഞാൻ നോക്കട്ടെ, വൈകിട്ടാണെങ്കിൽ ഞാനൊരു ലൈവ് വരാം, അല്ലെങ്കിൽ നാളെ ഒരു ലൈവ് വരാം, നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. ഇതാദ്യമായിട്ടാണ് ലൈവ് ചെയ്യുന്നത്, അതുകൊണ്ട് എനിക്ക് വലിയ പിടുത്തമൊന്നും ഇല്ലായിരുന്നു. എല്ലാവർക്കും എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഇതെല്ലാം ആർക്കും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. വീക്കിലി ടാസ്ക് കൊണ്ടുവരണം, ഈ പവറൊക്കെ വേസ്റ്റാണ്. സത്യമാണ് കേട്ടോ. ഈ പവർ എന്ന് പറയുന്ന ഒരു സംഭവമില്ല ഇപ്പം പവർ എന്ന് പറഞ്ഞ് കൊടുത്തേക്കുന്നത് അത് വേസ്റ്റാണ്. അത് കറക്റ്റ് കാര്യമാണ്. വീക്കിലി ടാസ്ക് ഒക്കെ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്ന് വെച്ചാൽ ഈ പവർ കൊണ്ട് യൂസ് ചെയ്യുന്നത് വ്യക്തിപരമായിട്ടാണ് ഇപ്പം യൂസ് ചെയ്യുന്നത്. ഒരാളെ ടാർഗറ്റ് ചെയ്ത് ആളെ മാത്രം അറ്റാക്ക് ചെയ്യുന്ന രീതിയിലുള്ള പവറുകളാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ട് സിജോയ്ക്കെതിരെ ആരും പവർ ഉപയോഗിക്കുന്നില്ല? എന്തുകൊണ്ട് റോക്കിക്കെതിരെ ആരും പവർ വലുതായിട്ട് ഉപയോഗിക്കുന്നില്ല? ഗബ്രി അല്ല സോറി ജാസ്മിനെതിരെ എന്തുകൊണ്ട് ആരും പവർ ഉപയോഗിക്കുന്നില്ല? പവർ ഉപയോഗിക്കുന്ന രതീഷിന് മാത്രമാണ്. രതീഷ് രതീഷിന്റെ ദേഹത്ത് മാത്രം പൊങ്കാല. അതാണ് ഈ പവർ കൊണ്ട് ഇപ്പൊ അവരുദ്ദേശിച്ച് വെച്ചിരിക്കുന്നത്. എനിക്ക് അത് തോന്നുന്നില്ല. ഓക്കെ, പവർ എന്ന് പറയുന്നത് രതീഷിനെ മാത്രം അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയാ.
ഇന്ന് ആ പാത്രത്തിന്റെ അടപ്പ് കിട്ടില്ല. സ്ഥിതിക്ക് പിന്നെ മുന്നൂറ് രൂപ കൊടുത്തൊരു പുതിയ പാത്രം വാങ്ങി.
ആ അടപ്പ് കിട്ടി. അവന്മാരിന്ന് കൊണ്ടുവന്നു.
പിന്നെ
അവന്മാരിന്ന് അങ്ങനെ കൊണ്ടുവരുന്നു കണ്ടില്ലേ?
അമ്മ ആ കഥ നിറച്ചേക്കണം.
ആ അടച്ചു.
ഹലോ, വീക്കിലി ടാസ്ക് കൊണ്ടൊന്നും ഈ പവറൊക്കെ വേസ്റ്റാണ്.
അവന്മാര് അടപ്പുമായിട്ട് വന്ന്.
അതല്ലേ പറഞ്ഞത്, പവറൊക്കെ വെറും വേസ്റ്റാന്ന്. പവറൊക്കെ വെറും വേസ്റ്റ് എന്ന് പറഞ്ഞാൽ വെറും വേസ്റ്റ്. പവർ എങ്ങനെയാ യൂസ് ചെയ്യാ യൂസ് ചെയ്യുന്നതെന്ന് അറിയാതെ കുറേ പേര്. അപ്പോഴാ പവർ യൂസ് ചെയ്യാൻ അറിയാത്തവരെ പവർ കൊടുത്താൽ എനിക്ക് സിജോയുടെ കയ്യിൽ കൊടുത്ത പവർ നല്ല വർക്ക് ചെയ്യും, എനിക്കത് ഉറപ്പുണ്ട്. സിജോയുടെ കയ്യിൽ പവർ വർക്ക് ചെയ്യിക്കാൻ സിജോ ഓക്കെ. സിജോ ഒരു ടീമിനെ ഫോം ചെയ്ത് സിജോ ആ പവർ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് അവരെയും പഠിപ്പിക്കുകയും ചെയ്യും. കറക്റ്റായിട്ട് യൂസ് ചെയ്ത് ആ പവറിൻ്റെ ഇത് കാണിക്കും, അതറിയാം. പക്ഷെ ബാക്കി അതിനകത്തുള്ള ആരും പവർ യൂസ് ചെയ്യാൻ കരുത്തുള്ള ആരുമില്ല. പവർ എന്താണെന്ന് അറിഞ്ഞ് ചെയ്യാനുള്ള കരുത്തുള്ളതായിട്ട് ആയി മാത്രമേ ഉള്ളൂ. അപ്പോൾ ശരി, എന്നാൽ ഞാൻ അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ വരാം. ഓക്കെ, ഇതിപ്പോൾ ആദ്യത്തെ ലൈവ് ആയിരുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ കാണുന്നവരൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഞാൻ തീർച്ചയായിട്ടും വൈകുന്നേരം ഒരു ലൈവ് വരാൻ നോക്കാം. ആദ്യമായിട്ടാണ് ഞാനിന്ന് ലൈവ് വരുന്നത്, അതുകൊണ്ട് അല്ലെങ്കിൽ നാളെ ആണെങ്കിലും വരും. ഓക്കെ.